ഹലോ എവ്രി വൺ, ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്
ഓ ഒഴിവുണ്ടാകാൻ കാത്തിക്ക റീൽസ് എടുക്കാൻ. എനിക്ക് ഇതിനൊക്കെ എപ്പോഴാ സമയം?
ഓ ഇല്ല, എടുക്കണില്ല എടുക്കണില്ല. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഇരുന്നതേ ഉള്ളൂ.
ഒരു അഞ്ച് മിനിറ്റ് ഒഴിവ് കിട്ടിയ അപ്പം റീൽസ് എടുത്തിടുക.
എന്താ നിങ്ങളതിൻ്റെ പേഷ്യൻ്റ് അല്ലല്ലോ, നിങ്ങൾക്ക് എന്താ പ്രശ്നം പറഞ്ഞോളി.
ഞാനേ ഈ പ്രസവം നിർത്തിയോൽക്കേ രണ്ടാമത് പള്ളയിലുണ്ടാകാൻ എന്താ ചെയ്യണ്ടേ?
ഉം. ഉം. നിങ്ങൾക്കാ?
എനിക്കല്ല, ചോദ്യ ഡോക്ടർ ചോദിക്കണം.
പിന്നെ
എൻ്റെ പുതിയാപ്പള ആ ബെഡ് കണ്ടാൽ വായ വെട്ടിയിട്ട മാതിരിയാ. പിന്നെ രാവിലെ നീച്ചൽ.
ഉം.
അങ്ങനെ എനിക്ക് എന്ത് പൂതി ഉണ്ടാക്കിയിട്ടാ ഇനിയിപ്പോൾ ഞാൻ?
എന്താണ് നിങ്ങൾ പിന്നെ ആർക്കാ?
എൻ്റെ വല്യോക്ക്, ചെറിയോള് പെറ്റപ്പം വല്യോക്കൊരു പൂതി പ്രസവിക്കണമെന്ന്.
ആ ഓള് ആ പ്രസവിക്കണമെന്ന്. ആ ആദ്യമേ ആലോചിച്ചാൽ പോരെ നിർത്തണതിന് മുമ്പ്? നിർത്തി
അവളോട് പറയണ്ട. അന്ന് ആ കുട്ടികളോട് കുറേ പറഞ്ഞു ആ കുട്ടീനോട്. അപ്പോൾ ഓക്ക് അതാ ഫാഷന്.
നിർത്തി കഴിഞ്ഞിട്ട് കുട്ടി വേണോ കുട്ടി വേണോ എന്ന് അറിഞ്ഞിട്ട് അതിന് നിങ്ങൾ ചോദിക്കാൻ വന്നാലേ.
അത് ചോദിക്കാൻ വന്നാ എന്നെ പറഞ്ഞയച്ചതാ. ഓക്ക് നേരിട്ട് ചോദിക്കാൻ മടിയായിട്ട്.
ഉം. അതിനെന്താ വെച്ചാൽ ഇനിയിപ്പോൾ ആ ട്യൂബില്ലേ കട്ട് ചെയ്തിട്ടാണ് പ്രസവം നിർത്തിയിട്ടുള്ളത്, മനസ്സിലായോ?
ആ ആ ഉം.
അപ്പം ഇനി ആ ട്യൂബിനെ റീകനലൈസേഷൻ ചെയ്യണം. അതായത് ആ ട്യൂബ് രണ്ടും തമ്മിൽ യോജിപ്പിച്ചിട്ട് പഴയതുപോലെ ആക്കണം. അതായത് അതിൻ്റെ ല്യൂമൻ ക്ലിയർ ആക്കണം.
ആ ആ ഉം.
അപ്പോൾ അതിന് ഒരു സർജറിയൊക്കെ ചെയ്യേണ്ടി വരും.
ഓപ്പറേഷൻ വേണമല്ലേ അപ്പം അതിൻ്റെ?
ആ ഓപ്പറേഷൻ വേണം. അത് കുറച്ച് നീണ്ട സർജറിയാണ്, ഒരു പ്ലാസ്റ്റിക് സർജറി പോലെയൊക്കെയാണത്. ഓക്കെ.
പടച്ചോനെ. ഉം.
പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ടെസ്റ്റ് ട്യൂബ് ബേബി ചികിത്സ.
ഉം.
അതായത് ഈ ട്യൂബ് വേണ്ട, ട്യൂബിനെ പറ്റി ആലോചിക്കണം, നേരെ ഭ്രൂണം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുക, ഐ വി എഫ്.
ആ ആ ഉം.
അങ്ങനെ രണ്ട് ടൈപ്പാണുള്ളത്. പക്ഷേ അതിനു മുമ്പ് അവളുടെ ഹസ്ബൻഡിൻ്റെ ബീജം നോക്കണം, മൂപ്പർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ആ
അതുപോലെ തന്നെ അവളുടെ hormone test, sugar, thyroid, pressure ഇതൊക്കെ നോക്കണം.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവളോട് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക് കേട്ടോ.
ഉം.
ഞാൻ വിചാരിച്ചു ഇങ്ങക്കാണെന്ന്.
എന്ത് ചോദ്യം, എനിക്കല്ല. ഡോക്ടർ ചോ വിചാരിക്കണേനില്ലേ ഒരു കണക്കൊക്കെ.
നിങ്ങളെ വരവ് കണ്ടപ്പോൾ.
ഇപ്പോൾ ഇത് ഇനിയിപ്പോൾ ഈ വയസ്സും പ്രായമായോത്ത് ഞാൻ പെറ്റോണ്ടിരിക്കുക. അവളോട് പറഞ്ഞു നോക്കട്ടെ. പക്ഷെ ഓള് മെനക്ക് ഇത്രയൊക്കെ മെനക്കെടുന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഓള് ചെയ്യിക്കുകയാണെങ്കിൽ ഓളോട് പറ, ചെയ്ത് കഴിഞ്ഞിട്ട് ഭർത്താവ് ഗൾഫിൽ പോയിട്ട് കാര്യമില്ല, ഒരു കൊല്ലം അവരൊന്നിച്ച് നിൽക്കേണ്ടി വരും.
ആ ആ ഉം, ഉം. ആ ഓളടുത്ത് തന്നെ വേണമല്ലേ?
ആ അതിൽ ശരിയാവുന്നില്ലെങ്കിൽ വേണമെങ്കിൽ അവർ I V എഫിന് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ, പറഞ്ഞു നോക്കട്ടെ.
എന്നാ ശരി. ആ ഞാൻ റീൽസ് എടുത്തോട്ടെ, ഇനി ഇനി കൂടി വരില്ലല്ലോ.
ഇനി എടുത്തോളൂ, ഇനി എടുത്തോളൂ, ഇനി തരൂല.
ഓക്കെ, ഗതികേടൊന്നും ആയില്ല.
ഗതികേടായോ?
ഓ ഒരു കാര്യം പറഞ്ഞു തന്നല്ലോ ഞാൻ.
ആ മനസ്സിലാക്കിയല്ലോ.
ആ ശരി. ഉം.